കയർ ഫാക്ടറി തൊഴിലാളികൾ നടത്തുന്ന സമരത്തിന് തൊട്ടു പിന്നാലെയാണ് ആലപ്പുഴയിലെ ചെറുകിട കയർ ഫാക്ടറി ഉടമകളും സമരം ആരംഭിക്കാൻ തീരുമാനിച്ചത്. ചെറുകിട കയർ ഫാക്ടറി ഉടമകളുടെ CITU, AITUC, INTUC സംഘടനകൾ സംയുക്തമായാണ് സമരം ആരംഭിക്കുന്നത്. കയറുൽപ്പന്നങ്ങൾക്ക് വർദ്ധിപ്പിച്ച വില ലഭിക്കാത്തതും കയറ്റുമതിക്കാർ ഉൽപാദനത്തിനുള്ള ഓർഡർ നൽകാത്തതും ചെറുകിട കയർ ഫാക്ടറി മേഖലയെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. ഇതോടൊപ്പം നിരോധിച്ച ഡിപ്പോ സമ്പ്രദായം വീണ്ടും നടപ്പിലായതും ഈ മേഖലയിലെ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കി. ഇതാണ് തങ്ങളെ സമരരംഗത്തിറങ്ങാൻ നിർബന്ധിതരാക്കിയതെന്ന് ചെറുകിട കയർ ഫാക്ടറി ഉടമകൾ വ്യക്തമാക്കി.
ഈ ഡിപ്പോക്കാരെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് ഈ നിർജീവമായി കിടന്ന ഈ ഡിപ്പോ പ്രവർത്തനം വീണ്ടും പുനരുജ്ജീവിപ്പിച്ച് ഇന്നും ഡിപ്പോക്കാർക്ക് ഓർഡർ കൊടുത്ത് വലിയ തോതിൽ വില കുറച്ച് വാങ്ങുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. ഈ ഒരു നിലപാട് കൊണ്ട് പഴയ ഒരു നിലയിലേക്ക് വീണ്ടും ഈ തൊഴിലാളികൾക്ക് വേതനവും ചെറുകിട ഉൽപ്പാദനവും വിലയും കിട്ടാത്ത ഒരു സ്ഥിതിവിശേഷം എല്ലാം ഉണ്ടായിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ഇതിനെ ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരപരിപാടികൾക്ക് രൂപം കൊടുത്തത്.
ഡിപ്പോകൾക്ക് മുന്നിലും ഓർഡർ നൽകാത്ത കയർ കയറ്റുമതി സ്ഥാപനങ്ങൾക്ക് മുന്നിലും സമരം നടത്താനാണ് സംഘടനകളുടെ തീരുമാനം. യൂണിയനുകൾ സംയുക്തമായി പ്രാദേശിക തലത്തിൽ സമരസമിതികൾ രൂപീകരിച്ചു കഴിഞ്ഞു. ഈ സമരസമിതികൾ വിളിച്ചു ചേർക്കുന്ന കൺവെൻഷനുകൾക്ക് ശേഷം ഈ മാസം 15ഓടെ സമരം ആരംഭിക്കാനാണ് തീരുമാനം. തൊഴിലാളികൾക്ക് പിറകെ ചെറുകിട ഫാക്ടറി ഉടമകൾ കൂടി സമരത്തിനിറങ്ങുന്നതോടെ കയർ മേഖല കൂടുതൽ പ്രതിസന്ധിയിലാകും. Indiavision, Alappuzha.